Assalamu alaikum wa rahmatullah. I thank Almighty God for blessing me to come over here and stand before you in this auspicious moment. So I would like to written about Qaseedathul Burdha, amazing phenomenon poem. ഏറ്റവും സമാദരണീയരായ ശേഖുന, മറ്റു സ്നേഹനിധികളായ മുത്താലിം സുഹൃത്തുക്കൾ, ഖസീദത്തുൽ ബുർദ സ്നേഹലോകത്തിൻ്റെ വെൺശരാത് എന്നുള്ള പ്രമേയത്തിൽ അല്പം ചില കാര്യങ്ങളെ മാത്രം ഓർമ്മപ്പെടുത്തലിലേക്ക് സൂചികയായി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കും. നാഥൻ തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബിൽ ആലമീൻ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്നേഹമാണ്. അനശ്വരതയിലേക്കുള്ള അനുസൂദ്യ പ്രവാഹമാണ് പ്രവാചകാനുരാഗം. പരിണയം പ്രവാചക ശ്രേഷ്ഠരോടാവുമ്പോൾ അതിൻ്റെ വ്യത്യസ്ത അർത്ഥതലങ്ങൾ നമ്മിലേക്ക് വന്നണയുന്നു. അനുഭവവും അനുഭൂതിയും അനുരാഗത്തിൻ്റെ ചാറ്റൽ മഴയ്ക്ക് സൗരഭ്യവും ആസ്വാദനവുമേകുന്നു. ക്രമാനുഗ ചാഞ്ചല്യങ്ങൾക്കും അതിലുപരി പരിവർത്തനത്തിനും വിധേയമാ വിധേയമാകുന്നു അനുരാഗി. ആസ്വാദനത്തിൻ്റെ തേരിലേറ്റി ദിവ്യാനുരാഗത്തിൻ്റെ സുഗന്ധോദ്യാനത്തിലൂടെ മദീനയുടെ മഹാപ്രപഞ്ചത്തിലേക്ക് വിശ്വാസി ഹൃദയങ്ങളെ ആനയിക്കുന്നതിൽ ഖസീദത്തുൽ ബുർദ അദ്വിതീയ സ്ഥാനമലങ്കരിക്കുന്നുണ്ട്. അക്ഷയഖനിയായ പ്രവാചക ജീവിതത്തെ അക്ഷരങ്ങൾ കൊണ്ട് കോറിയിടാൻ സാധ്യമല്ലെങ്കിലും തീക്ഷ്ണമായ പ്രേമവും ഹൃദ്യമായ ആവിഷ്കാരവും മഹത്തരമായ ജീവിതനിഷ്ഠയും ഇമാം ബൂസ്വീരി റളിയല്ലാഹു അൻഹുയെ ജനങ്ങൾ ഹൃദയങ്ങളിൽ കുടിയിരുത്തി. പദവിന്യാസത്തിന്റെ അത്യപൂർവവും അത്യുജ്വലവും മാന്ത്രികവുമായ ശൈലി ബുർദയുടെ ആത്മാവിനെ അനുരാഗിയുടെ ഹൃദയത്തിൽ ഹൃദയത്തിലും ആത്മാവിലും പരിലസിക്കാനിടം നൽകി. ഇഷ്ടഭാജനത്തിനെ എത്രമേൽ കണ്ട് സ്നേഹിക്കുന്നുവോ അതിനനുസരിച്ചിരിക്കും ആ വ്യക്തിയോടുള്ള ബഹുമാനവും എന്നിരിക്കെ തന്നെ സ്നേഹത്തിന്റെ അത്യുജ്വലമായ ഘട്ടത്തിലേക്ക് നാം പരിലസിക്കുമ്പോൾ ഒരിക്കലും തന്നെ അവിടെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാവട്ടെ അല്ലെങ്കിൽ മെഹബൂബ് ആരുമാവട്ടെ അവിടത്തോടുള്ള പേര് പോലും പറയാൻ കഴിയാത്ത രൂപത്തിൽ അനുരാഗി എത്തിച്ചേരുന്നു. ഇതുകൊണ്ടാണ് അറബി സാഹിത്യങ്ങളിലും മറ്റുള്ള അറബി ഗദ്യങ്ങളിലുമെല്ലാം ഈ ഒരു രൂപം കടഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. തൻ്റെ നാവുകൊണ്ട് മെഹബൂബിന്റെ പേര് പറയൽ അവിടുത്തെ പരിശുദ്ധിക്കും അവിടുത്തെ അവിടുത്തെ വ്യക്തിപ്രഭാവത്തിനും മങ്ങലേൽക്കുമോ എന്നുള്ള ഭയമാണ് ഇതിന്റെ മൂലകാരണം. അങ്ങനെ ഇരിക്കെയാണ് അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനെ ഒരു വർഷം ഒരു സഹാബി വരെ നിരീക്ഷിക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഒരിക്കൽ പോലും അവിടുന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വർഷത്തെ നിരീക്ഷണത്തിന് ശേഷം അദ്ദേഹം സമർത്ഥിക്കുകയുണ്ടായി. ഒരു വർഷത്തിൽ ഒരിക്കൽ പോലും അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി എന്ന് പറഞ്ഞതായി ഞാൻ കണ്ടിട്ടില്ല. മറിച്ച് മെഹബൂബിന്റെ പേര് പരാമർശിക്കേണ്ട സ്ഥലങ്ങളിൽ മറ്റെന്തെങ്കിലും സൂചകാത്മകമായി പറഞ്ഞുകൊണ്ട് അവിടുന്ന് സംസാരിക്കാറാണ് പതിവും. ഇതിന് ഉദാഹരണമായി ചരിത്രത്തിലൂടെ നാം കൂട്ടി വായിക്കേണ്ടതുണ്ട്.
ഉദാഹരണമായി
പ്രവാചക സ്നേഹത്തിന്റെ ഈ ഒരു മാതൃകയാണ് ഇമാം ബൂസ്വീരി റളിയല്ലാഹു അൻഹുവും അവിടുത്തെ ബുർദയുടെ തുടക്കത്തിൽ സ്വീകരിച്ചിട്ടുള്ളത്.
മാതൃകയാണ്
അറബി സാഹിത്യത്തിന്റെ ബാലബോർഡും ബാലപാഠം പോലും കൃത്യമായി മനസ്സിലാക്കാത്ത ഒരു പറ്റം ആളുകൾ ബുർദയെ വിമർശനാത്മകമായി വിലയിരുത്താറുണ്ട്.
അറബി സാഹിത്യത്തിന്റെ ബാല ബാലപാഠം പോലും ഒരു ആളുകൾ വിമർശനാത്മകമായി വിലയിരുത്താറുണ്ട്.
അവരുടെ അജ്ഞത മാത്രമാണ് ഇതിന് കാരണമെന്ന് വളരെ സ്നേഹത്തോടെ നമ്മൾ അവരെ ഓർമ്മപ്പെടുത്താതെ വയ്യ.
അവരുടെ വയ്യ.
അറബി സാഹിത്യത്തിന്റെ പരമ്പരാഗത രീതിയും പ്രധാന സവിശേഷതയുമാണ് സ്നേഹകാവ്യം രചിക്കുമ്പോൾ സ്നേഹിക്കപ്പെടുന്നയാളെ പരാമർശി പേരെടുത്ത് പരാമർശിക്കാതെ അദ്ദേഹത്തിലേക്കുതകുന്ന, അദ്ദേഹത്തിലേക്ക് ആപ്റ്റായിട്ടുള്ള, അദ്ദേഹത്തിലേക്ക് ഡെമോ ചെയ്തുകൊണ്ടുള്ള പല സ്ഥലങ്ങളുടെയും സംഭവങ്ങളുടെയും മരങ്ങളുടെയും വീടിൻ്റെ ചുമരിനെയും മറ്റു മലകളെയും ഏറ്റവും സൗന്ദര്യാത്മകമായ പ്രതീകങ്ങളിലേക്ക് ആനയിച്ചുകൊണ്ട് അതിലേക്ക് ചേർത്തിക്കൊണ്ട് പറയുക എന്നുള്ളത്.
അറബി സാഹിത്യത്തിന്റെ പരമ്പരാഗത രീതി പ്രധാന സവിശേഷതയുമാണ്. സ്നേഹകാവ്യം രചിക്കുമ്പോൾ സ്നേഹിക്കപ്പെടുന്നയാളെ പരാമർശിക്കും പരാമർശിക്കാതെ അദ്ദേഹത്തിലേക്ക് അദ്ദേഹത്തിലേക്ക് ആപ്റ്റായിട്ട് കൊണ്ടുള്ള സ്ഥലങ്ങളുടെ സംഭവങ്ങളുടെ മരങ്ങളുടെ ചുമരിനെ മലകളെ ഏറ്റവും മായ പ്രതീകങ്ങളിലേക്ക് ആനയിച്ചു അതിലേക്ക് പറയുക എന്നുള്ളത്.
ഇമാം ബൂസ്വീരി റളിയല്ലാഹു അൻഹു ഈ പരമ്പരാഗത രീതിയും അവിടുത്തെ കവിതയിൽ നിന്ന് ഉപേക്ഷിച്ചിട്ടില്ല.
പരമ്പരാഗത രീതിയിൽ അവിടുത്തെ കവിതയിൽ നിന്ന് ഉപേക്ഷിച്ചിട്ട് അതുകൊണ്ടാണ് തുടക്കം
അതുകൊണ്ടാണ് തുടക്കത്തിൽ ജീറാനും സലമും ഖാലിമത്തും ഇളവുമെല്ലാം പദങ്ങളിൽ കവിതാരംഭത്തിൽ പദങ്ങളായി വരാനുള്ള പ്രധാന കാരണം.
പദങ്ങളിൽ കവിതാരം
എന്നാൽ ഈ പദങ്ങൾ ഒരിക്കലും കേവലം ആസ്വാദനത്തിനും കോർവക്കും വേണ്ടി മാത്രം കൊണ്ടുവന്നവയായിരുന്നില്ല.
പദങ്ങൾ ആസ്വാദനത്തിൽ വേണ്ടി മാത്രമായിരുന്നു.
മറിച്ച് ഇവകൾക്കെല്ലാം കൃത്യമായിട്ടുള്ള പ്രമാണികത കൂടിയുണ്ട്.
ഇവകൾക്കെല്ലാം കൃത്യമായിട്ടുള്ള പ്രാമാണികത കൂടിയും ഉദാഹരണമാണ്
അതിനുദാഹരണമാണ് തദ്കുർ ജീറായിന്റെ പേരിൽ സലഫ് കരഞ്ഞ സ്വഹീഹുൽ ബുഖാരിയിലെ സംഭവം.
സംഭവം.
ചുരുക്കത്തിൽ തദർത്ഥത്തിൽ ബുഖാ ബുർദയിലെ കരച്ചിലിന് ബുഖാരിയിൽ തെളിവുണ്ട് എന്ന് സാരം.
ചുരുക്കത്തിൽ തദർത്ഥത്തിൽ കരച്ചിൽ എന്ന് സാരം.
ആദ്യത്തെ ഇരുപത്തിയഞ്ച് വരികൾ ഈ പൊതു സ്വഭാവത്തിലാണ് കവി വളരെ ഹൃദ്യമായ രീതിയിൽ ആവിഷ്കരിച്ചിട്ടുള്ളത്.
ആദ്യത്തെ ഇരുപത്തിയഞ്ച് വരി സ്വഭാവത്തിലാണ് വളരെ കൃത്യമായി ആവിഷ്കരിച്ചിട്ടുള്ളത്.
പ്രേമഭാജനത്തിനോട് സംസാരിക്കുമ്പോൾ കണ്ടുവരാറുള്ള പ്രണയത്തിൻ്റെയും വിരഹത്തിൻ്റെയും ആവലാതിയുടെയും പ്രതീക്ഷയുടെയും എല്ലാം പാണ്ടക്കെട്ടുകളെ അവിടുന്ന് വളരെ ആവിഷ്കാര വളരെ സൗന്ദര്യാത്മകമായിട്ട് തന്നെ അവിടുന്ന് വിലയിരുത്തുന്നുണ്ട്.
പ്രേമഭാജനോട് സംസാരിക്കും കണ്ടുവരാറുള്ള പ്രണയത്തിന്റെ ആവലാതിയുടെയും പ്രതീക്ഷയുടെയും എല്ലാം അവിടുന്ന് വളരെ ആവിഷ്കാരം വളരെ സൗന്ദര്യാത്മകമായിട്ട് തന്നെ അവിടുന്ന് വിലയിരുത്തുന്നുണ്ട്.
മിനൽ മഹാരിമി വൽസം ഹിമ്യത്തൻ നദമി. Shed tears from your eyes, repentance for forbidden sight that you have seen, and repentance is obligatory one.
Your eyes house and repentance is obligatory.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, Allah does not look your appearance or your position, but always look your deeds and your heart.
തങ്ങൾ
Be in the world as though you are a stranger of very fear. പ്രയാസങ്ങളും പ്രതിസന്ധികളും നിറഞ്ഞു നിൽക്കുമ്പോഴും പ്രപഞ്ചനാഥനിലേക്ക് അടുക്കാനുള്ള ഏറ്റവും സാധ്യമായ വഴി തൗബയാണെന്നും അതുവഴി നബിതങ്ങളിലേക്ക് എത്തിച്ചേരാനുള്ള പുതിയ വാതായനങ്ങൾ തുറന്നു നൽകുമെന്നുള്ള ഉത്തമ ബോധ്യം കവിവരികളിൽ കാണാവുന്നതാണ്.
മായ തൗബയാണ്. വാതായനങ്ങൾ വരി കാണാവുന്നത്
നാൽപ്പത്തി നാലാം വരിയെ നമുക്കിങ്ങനെ വായിക്കാം.
ഇങ്ങനെ വഴി
വൻസുബ് ഇലാ ദാതിഹി മാ ശിഅ്ത മിൻ ശറഫിൻ വൻസുബ് ഇലാ ഖദ്രിഹി മാ ശിഅ്ത മിൻ അഅ്ലമി. You can attribute to him with him such as excellence you want, and you attribute with them his as much greatness you can wish.
You can attribute to him with excellence you them can just
It has to be in the directly or indirectly, the ignited mind of the youth is the most highly influential society. The everyone, young, old, rich, poor, everyone is always in a frenzy when it comes to the Prophet sallallahu alaihi wasallam's love. സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠരാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. അതുകൊണ്ട് തന്നെ സൃഷ്ടിക്കു ചേരുന്ന ഏത് ബഹുമതിയും തങ്ങളിലേക്ക് ചേർത്തി പറയാൻ മടിക്കേണ്ടതില്ല. അവിടുത്തെ ശരീരത്തിന് തന്നെ ആ ശ്രേഷ്ഠ പദവി നമ്മൾ വെച്ചു കൊടുക്കൽ നിർബന്ധമാണ്. ശരീരമെന്നാൽ മാംസവും മജ്ജയും എല്ലും മുടിയും നഖവും തുടങ്ങി എല്ലാ മൂലകങ്ങളും അടങ്ങിയതാണ്. അവിടുത്തെ ശരീരത്തെ സ്പർശിച്ചാൽ ആ സ്പർശിച്ചവന്റെ നരകം തൊടില്ല എന്ന പരിപൂർണ അചഞ്ചലമായ വിശ്വാസമാണ്. സബാദ് റളിയല്ലാഹു അൻഹുവിനെ അവിടുത്തെ ഷർട്ട് അഴിപ്പിച്ച് ആലിംഗനം ചെയ്യാൻ പ്രേരിപ്പിച്ച ഘടകമെന്നും നാം ഓർക്കാതെ പോവാൻ പാടില്ല.
അവിടുത്തെ ഘടകം
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പത്നിമാരുടെ സവിശേഷതകളും നാം ഇതിൽ കൂട്ടി വഴിക്കേണ്ടതുണ്ട്.
ക്കേണ്ടതുണ്ട്.
മറ്റു അവിടുത്തെ ശരീരത്തിൽ നിന്ന് വരുന്ന ഓരോ അവയവങ്ങളുടെ പാർശ്വങ്ങളും അത്രമേൽ ബഹുമാനിക്കേണ്ടതും അത്രമേൽ നാം അതിനെ ആദരിക്കേണ്ടതുമാണ്.
അവിടുത്തെ ശരീരത്തിൽ ഓരോ ഓരോ പാർശ്വങ്ങളും അത്രമേൽ ആദരിക്കേണ്ടതും അവിടെ രോമം ഒരിക്കൽ പോലും ഇല്ല
അവിടുത്തെ രോമം ഒരിക്കൽ പോലും ഭൂമിയിലേക്ക് വീണിട്ടില്ല എന്ന് ചരിത്രങ്ങൾ എടുത്തു നോക്കിയാൽ കാണാം. മറിച്ച് അത് അതിൽ ഏറ്റവും അവിടുത്തെ തിരു അനുചരന്മാരുടെ കയ്യിലേക്കും അവിടുത്തെ പത്നിമാരിലേക്കുമാണ് മുടിയും മറ്റും കൊഴിഞ്ഞിട്ടുണ്ടായിരുന്നത്.
മറിച്ച് മാരുടെ കയ്യിൽ ലേക്കുമാണ് ഉണ്ടായിരുന്നത്.
അവിടുത്തെ തിരു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ഒഴുകി വരുന്ന രക്തം കുടിച്ച വ്യക്തിക്ക് പോലും അവിടുത്തെ ഗുണങ്ങൾ പിൽക്കാലത്ത് കണ്ടെന്നത് ചരിത്രം.
രക്തം ചരിത്രം പ്രവാചകരുടെ
ചുരുക്കത്തിൽ പ്രവാചകരുടെ ചുരുക്കത്തിൽ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ബുദ്ധിയുടെയും യുക്തിയുടെയും ആകാശങ്ങൾക്കപ്പുറത്തേക്ക് തുറന്നു വെച്ചവർക്ക് ബുർദ ധ്യാന നിർഭരമായ മനോഹര തീരമായി, ഭക്തിയുടെ കുളിർത്തന്നലായി, അഭിനിവേശത്തിന്റെ പരിമളമായി, സ്നേഹത്തിന്റെ പരവതന പരവതാനിയായി.
തങ്ങളെ ആകാശ വെച്ചവർക്ക് ബുദ്ധ തീരമായി, പരിമളം, പരവ പരവതാനി വായനകൾ
തിരുവായനകൾ നിലക്കുന്നില്ല. ശിഖരങ്ങളൊക്കെയും കലമാക്കിയാലും സമുദ്രങ്ങളത്രയും മഷിയാക്കിയാലും അവ എഴുതി തീർക്കൽ അസാധ്യമത്രേ.
അവയെ അസാധ്യമാണ്.
കൂടുതൽ പഠനത്തിനായുള്ള വാതായനങ്ങൾ തുറക്കുക എന്ന ഉദ്ദേശത്തോടെ തിരുത്തലുകൾക്ക് വിധേയമാണെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് സമക്ഷം സമർപ്പിക്കുന്നു.
ദേശത്തോടെ
വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.